ആ,
ഈ ടിപ്പിംഗ് കൾച്ചറിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം, ഉം. എന്തോ
tipping culture.
Tipping tipping ടിപ്പിംഗ് അല്ലെ?
tipping. ആ ആ ആ ഓക്കെ.
കഴിഞ്ഞ ദിവസം ഒരു ആ, എമിറാത്തി അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി. ആക്ച്വലി അദ്ദേഹം ഈ വലിയ റെസ്റ്റോറൻറ്റുകളിൽ പോകുമ്പോൾ ടിപ്പിംഗ് ഇനി ഞാൻ ചെയ്യില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ആ ആ ആ ശരി.
അതിന് പകരം ചെറിയ റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ ഫാമിലി ഓൺഡ് റെസ്റ്റോറൻറ്റ്സ്, ഈ ഒരു റെസ്റ്റോറൻറ്റ്സിൽ പത്തോ പതിനഞ്ചോ ടേബിൾ മാത്രമുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഞാൻ ടിപ്പ് ചെയ്യാം.
ഉം, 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 ഉം.
അവിടെ ഞാൻ ടിപ്പ് ചെയ്യുമ്പോൾ അത് അവിടെ അർഹതപ്പെട്ടവരുടെ കാര്യത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു കാര്യം.
കൃത്യമായിട്ട് അവരുടെ കയ്യിലെത്തും അല്ലെ?
ശരി ശരി.
സർവീസ് ചാർജസ് എന്ന് പറഞ്ഞ ഒരു പെർസെന്റേജ് അവർ കളക്ട് ചെയ്യുന്നുണ്ട്.
കളക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ ബില്ല് സെർച്ച് ചെക്ക് ചെയ്ത് നമുക്ക് അതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് അത് പോയിന്റ്.
എക്സാക്ട്ലി എക്സാക്ട്ലി.
ഉം.
അവരുടെ ആ ഒരു അവർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ലൈക്ക് അവർക്ക് കൊടുക്കുന്ന ഓഫറിന്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ഈ ടിപ്സ് എന്ന് പറയുന്നത്.
ആ ടിപ്ലേഷൻ എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഒരു എക്കോണമി പോകുന്നത്.
ടിപ്സ് എന്ന് പറയുന്നത്.
ഓ,
ആഹാ.
ടിപ്പിൽ കൂടുതൽ
ഇൻഫ്ലേഷൻ പോലെ.
ഇൻഫ്ലേഷൻ
കൂടുതൽ വരുന്നു എന്നുള്ളൊരു കാര്യം.
ഇൻഫ്ലേഷൻ.
സംഭവിച്ചിരിക്കുന്നു. സത്യം സത്യം.
അതായത് ഇപ്പം ഏറ്റവും കൂടുതൽ ലോകത്തിൽ ടിപ്പ് കൊടുക്കുന്ന രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്, ഇരുപത് ശതമാനമാണ്.
അമേരിക്കയാണ്. ആഹാ.
അതിന് സെക്കൻഡ് വരുന്ന കാനഡയാണ്, പതിനഞ്ച് ശതമാനമാണ്.
ആഹാ. പതിനഞ്ച് ശതമാനം.
ഓ,
ശരി.
ഇത് റിയലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു വ്യക്തിയാണ്.
ആഹാ.
അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്, നല്ല വശങ്ങളുണ്ട്.
ഉം ഉം.
ആ, കാ- കാനഡയ്ക്ക് പിന്നിൽ വരുന്ന മെക്സിക്കോ ആണ് പതിനഞ്ച് ശതമാനം. അത് കഴിഞ്ഞ് ഫ്രാൻസ് പത്ത് ശതമാനം, നോർവേ പത്ത് ശതമാനം, ജർമ്മനി അഞ്ച് ശതമാനം.
ഇന്ത്യ എത്ര പറഞ്ഞില്ലല്ലോ.
ഇന്ത്യ പറഞ്ഞിട്ടില്ല.
ആവറേജ് ടെൻ പെർസെന്റ് ആണ് ടിപ്പ് എന്നാണ് പറയാ. അപ്പൊ തൗസൻഡ് റുപ്പീസിന് കഴിക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ആണ്
ആ,
കൊടുക്കേണ്ടി വരും.
ടിപ്പായിട്ട്
അപ്പൊ
ടിപ്പായിട്ട് വരും.
വെക്കേണ്ടത്.
ഇന്ത്യൻ ഇത് കൂട്ടാണെങ്കിൽ അൻപത് തന്നെ മാക്സിമം എന്ന് പറയാം. അപ്പൊ അഞ്ച് ശതമാനം പോലും നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഇതിന് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, നമ്മളെല്ലാം അറിഞ്ഞിരിക്കട്ടെ, ടിപ്പേ പാടില്ലാത്ത ഒരു രാജ്യമുണ്ട് ലോകത്ത്,
എക്സാക്ട്ലി എക്സാക്ട്ലി. ആ,
ആഹാ.
Japan.
Japan, yes.
ജപ്പാനിലെ ഓ
Japan
അവർക്കത് ഒഫെൻസീവ് ആണ് അവരുടെ കൾച്ചറിന്.
ഒഫൻസീവ് ആണ്. Right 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 right.
Correct correct correct. കാരണം അവർ പറയുന്നത് അവർ അവരെ തന്നെ അതൊരു കുറച്ച് കാണുന്നൊക്കെ രീതിയിലാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്.
കറക്റ്റ്.
ആ ആ ആ ആ
ചിലയിടത്ത് ഈ ബില്ലിംഗ് കൗണ്ടറിലെ, മെയിൻ ബില്ലിംഗ് കൗണ്ടറിൽ അവിടെ കോമൺ ആയിട്ട് ഒരു ടിപ്പിംഗ് ഒരു ജാറ് വെച്ചിട്ടുണ്ടാവും.
ടിപ്പിംഗ് ചാർജസ് ഷെയർ ചെയ്യാനായിട്ട്.
അതായത് അത് ഷെയർ ചെയ്യാനായിട്ട്.
അല്ല, ഈ ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്ത ഒരു നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒന്നുണ്ട്,
ഷെയർ ചെയ്യും.
ആ,
ഇന്ത്യൻ കോഫി ഹൗസുകൾ.
Yes,
Indian coffee house, exact
Indian coffee ഹൗസിൽ ഇത്തരത്തിൽ, അതെ അതെ, അവിടെ നമുക്ക് കോമൺലി ടിപ്പ് എല്ലാവർക്കുമായിട്ടാണ് കൊടുക്കാറ്.
the one and only.
exactly.
അതും അവിടെ ഷെയർ ചെയ്ത എല്ലാ എംപ്ലോയീസിലേക്കും ഒരുപോലെ എത്താറാണ്
ശരിയാണ്, ശരി.
ആ ആ ആ.
പതിവുള്ളത്, അല്ലേ?
ഇതുപോലെ ഈ ടിപ്പിംഗ് സ്റ്റോറി ആർക്കെങ്കിലും എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതും നമുക്ക് പറയാം കേട്ടോ.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടോ?
അല്ല, ആക്ച്വലി ടിപ്പ് കൊടുക്കുന്നത് നല്ലതാണ്. അത് നോക്കിയും കണ്ടും എന്നുള്ള രീതിയിൽ നമുക്ക് നല്ല സർവീസ് തരികയാണെങ്കിൽ നമ്മൾ ടിപ്പ് സർവീസ് കൊടുക്കുക
ആ.
തീർച്ചയായിട്ടും.
എന്നുള്ളൊരു കാര്യം കൂടെ എടുത്തു പറയുന്നു.
ninety point eight Dilse F M.